സർ, നമ്മുടെ തൊഴിൽ സേനയിൽ ഒരു വലിയ വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നവരാണ് gig തൊഴിലാളികൾ. ഇന്ത്യയിൽ ഇന്ന് 23 ദശലക്ഷത്തിലധികം തൊഴിലാളികൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഇന്ത്യൻ gig ഇക്കോണമിയിൽ 455 ബില്യൺ ഡോളറിൻ്റെ വ്യാപാരമാണ് സർ ഇവർ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലും അതിവേഗത്തിൽ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അവസ്ഥയെ സംബന്ധിച്ച് വി വി ഗിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. നവലിബറൽ കാലഘട്ടത്തിലെ സംഭാവനയാണ് ഈ തൊഴിൽ മേഖല. സർ, വീടുകളിൽ ഭക്ഷണ സാധനം, മറ്റു ഉൽപ്പന്നങ്ങൾ, മരുന്ന് എന്നിവ എത്തിക്കലും ഓൺലൈൻ ടാക്സി, IT തുടങ്ങിയ നിരവധി മേഖലകളിൽ ഇവർ ജോലി ചെയ്യുന്നുണ്ട്. Amazon, Zomato, Swiggy, Flipkart, Uber, Ola തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലും സജീവമായിട്ടുണ്ട്. സർ, ഇവരെ വിളിക്കുന്നത് കമ്പനി പാർട്ട്ണർമാർ എന്നാണ്. ഇവരുടെ ഉടമ ആരാണെന്ന് ഒരു തൊഴിലാളിക്കും അറിയില്ല. ഇവർ ഉപയോഗിക്കുന്ന വാഹനവും യൂണിഫോമും മൊബൈൽ ഫോണും തൊഴിൽ ബാഗും എല്ലാം ഇവർ സ്വന്തമായി പണം മുടക്കി വാങ്ങണം. ഇവർക്ക് തൊഴിൽ സമയമില്ല. പ്രാഥമികമായ ആവശ്യത്തിനുള്ള സൗകര്യം പോലും ഇല്ല. ഒരു വ്യവസ്ഥയുമില്ല. തൊഴിൽ സുരക്ഷിതത്വമില്ല. ഒരു നിയമവ്യവസ്ഥയും ഇവർക്ക് ബാധകമല്ല. സർ, ലക്ഷക്കണക്കിന് വരുന്ന ഈ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്നതിനും ഒരു നിയമനിർമ്മാണം കൊണ്ടുവരിക എന്നത് ഒരു ജനാധിപത്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അവർക്കൊരു ക്ഷേമ പദ്ധതിക്ക് രൂപം നൽകണം. അതിനാവശ്യമായ നിയമനിർമ്മാണം നടത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി.
സർ, വളരുന്ന സമ്പദ് വ്യവസ്ഥയിലും ആധുനിക സേവന മേഖലയിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാന വിഭാഗമാണ് gig വർക്കർമാർ. സമ്പദ് വ്യവസ്ഥയിൽ അവരുടെ പ്രാധാന്യവും ആധുനിക ജീവിത സൗകര്യങ്ങളും പ്രയാസരഹിതമാക്കി തീർക്കുന്നതിൽ അവരുടെ പങ്കും സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി കോഡ് 2020-ൻ്റെ വകുപ്പ് 235 പ്രകാരം പരമ്പരാഗതമായ തൊഴിലാളി തൊഴിലുടമ ബന്ധമില്ലാതെ ഏതെങ്കിലും തൊഴിൽ ഏർപ്പെട്ട് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന തൊഴിലാളികളെ gig വർക്കർ എന്നും, വകുപ്പ് 260 പ്രകാരം പരമ്പരാഗതമായ തൊഴിലാളി തൊഴിലുടമ ബന്ധത്തിൻ്റെ പരിധിക്ക് പുറത്ത് വ്യക്തികളോ ഓർഗനൈസേഷനുകളോ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ഓർഗനൈസേഷനുകളുമായോ വ്യക്തികളുമായോ ബന്ധം സ്ഥാപിച്ച് പ്രത്യേക സേവനങ്ങൾ പ്രദാനം ചെയ്യുകയോ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന തരം തൊഴിലാളികളെ പ്ലാറ്റ്ഫോം തൊഴിലാളികളെന്നും, ഇതേ നിയമത്തിലെ വകുപ്പ് 261 പ്രകാരം ഇത്തരം തൊഴിൽ ചെയ്യുന്നവരെ പ്ലാറ്റ്ഫോം തൊഴിലാളികളെന്നും നിർവചിച്ചിട്ടുണ്ട്. മേൽ രണ്ട് വിഭാഗം തൊഴിലാളികൾക്കും വേണ്ടി വകുപ്പ് 113 പ്രകാരം ഒരു രജിസ്ട്രേഷൻ സംവിധാനം, വകുപ്പ് 114 പ്രകാരം ഇത്തരം തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാരിന് ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കാവുന്നതാണെന്നും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ കോഡിൻ്റെ വകുപ്പ് 6(1) പ്രകാരം രൂപീകരിക്കുന്ന നാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി ബോർഡിനായിരിക്കും gig and platform workers ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പ് ചുമതലയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് 2020 നാളിതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. സാർ, ആയതിനാൽ ഗിഗ് വർക്കർമാരുടെയും അവർക്ക് തൊഴിൽ നൽകുന്ന പ്രാഥമിക തൊഴിലുടമകളുടെയും ക്രമീകരണത്തിന് നിലവിലൊരു നിയമനിർമ്മാണം ഇല്ല. അസംഘടിത തൊഴിലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിഭാഗം ആണെങ്കിലും കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതി അംഗീകരിച്ചിട്ടുള്ള തൊഴിൽ ഇനങ്ങളിൽ ഗിഗ് വർക്കേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. മേൽ സാഹചര്യത്തിൽ ഗിഗ് വർക്കർമാരുടെ തൊഴിൽ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും തൊഴിൽ നിലവാരവും ക്ഷേമ പ്രവർത്തനങ്ങളും ഉറപ്പുവരുത്തി അവരുടെ സേവന വേതന വ്യവസ്ഥകൾ ക്രമീകരിക്കുന്നതിനും പ്രാഥമിക തൊഴിലുടമകളുടെയും അഗ്രിഗേറ്റർമാരുടെയും ചുമതലകൾ ക്രമീകരിക്കുന്നതിനുമായി നിയമനിർമ്മാണം നടത്തേണ്ടത് ആവശ്യമായി സർക്കാർ കാണുകയാണ്. സാർ, മേൽപ്പടി തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ഒരു ക്ഷേമനിധിയും ക്ഷേമനിധി ബോർഡും രൂപീകരിക്കുന്നതിനായി കേരള സംസ്ഥാന പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഗിഗ് വർക്കേഴ്സ് രജിസ്ട്രേഷനും ക്ഷേമവും ബിൽ തയ്യാറാക്കുന്നതിനായുള്ള പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ബില്ലിലൂടെ പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഗിഗ് വർക്കറുടെയും അഗ്രിഗേറ്റർമാരുടെയും പ്രാഥമിക തൊഴിലുടമകളുടെയും രജിസ്ട്രേഷൻ ചുമതലകൾ, പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഗിഗ് വർക്കർമാർക്ക് വേണ്ടിയുള്ള തർക്ക പരിഹാര സംവിധാനം, ക്ഷേമനിധിയും സെസ്സും ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ചാലുള്ള ശിക്ഷകൾ, കുറ്റങ്ങൾ തീർപ്പാക്കുക എന്നിവയും ഉൾപ്പെടുത്താവുന്നതാണ്. പ്രസ്തുത ബില്ലിൽ അഗ്രിഗേറ്റർ എന്നാൽ വാങ്ങുന്ന ആളിന് വേണ്ടിയുള്ള ഒരു ഡിജിറ്റൽ ഇടനിലയോ അല്ലെങ്കിൽ വിൽപ്പനക്കാരുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി ഒരു സേവനം ഉപയോഗിക്കുന്ന ആളോ അല്ലെങ്കിൽ സേവനദാതാവോ എന്ന് അർത്ഥമാക്കുന്നതിനും അതിൽ സേവനം നൽകുന്നതിന് വേണ്ടിയുള്ള ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ അഗ്രിഗേറ്റേഴ്സിനെ നിയന്ത്രിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം ഉൾപ്പെടുന്നതുമാണ്. കേരള സംസ്ഥാന പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഗിഗ് വർക്കർ രജിസ്ട്രേഷൻ ക്ഷേമവും ബിൽ നിയമമാകുന്ന മുറയ്ക്ക് ഗിഗ് വർക്കർ, പ്ലാറ്റ്ഫോം തൊഴിലാളികൾ എന്നിവരുടെ സുരക്ഷിതത്വം, ക്ഷേമം, രജിസ്ട്രേഷൻ എന്നിവ ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്നതുമാണ്. സാർ, ശ്രീ നന്ദകുമാർ കൊണ്ടുവന്ന ഈ സബ്മിഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ നിന്ന് ഇതുവരെ ഈ രംഗത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ എണ്ണം ആരും എടുത്തിട്ടില്ല. എല്ലാം ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരും ഇപ്പം ചെറുപ്പക്കാരികളും ഈ രംഗത്ത് വന്ന് പ്രവർത്തിക്കുകയാണ്. പതിനായിരം ലക്ഷക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണ് അവരുടെ ഒരു ജോലി എന്നുള്ള നിലയിൽ അവർ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു പ്രൊട്ടക്ഷനും ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഒരു ഭാഗത്തു നിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും നമുക്ക് ഈ ശ്രീ നന്ദകുമാർ കൊണ്ടുവന്നത് വർത്തമാന കാലഘട്ടത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എത്ര തൊഴിലാളികൾ ഈ കേരളത്തിൽ ഈ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നോക്കിയാൽ ഇച്ചിരി തണലുള്ള സ്ഥലത്തൊക്കെ തന്നെ ഉച്ചയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 500-ഓളം വരുന്ന തൊഴിലാളികൾ അവർ ഇരുചക്ര വാഹനങ്ങളിൽ ഈ ജോലിക്ക് വേണ്ടി പിന്നെ ഓർഡർ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കോൾ കാത്തു നിൽക്കുന്ന സ്ഥിതി നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രീ നന്ദകുമാറോട് ഉന്നയിച്ചത്. ഇത് നിയമനിർമ്മാണത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. മറ്റ് ഇവർക്ക് എന്തെല്ലാം സംരക്ഷണം കൊടുക്കാൻ കഴിയുമോ ആ സംരക്ഷണം മുഴുവൻ ഈ gig വർക്കേഴ്സിന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പരിഗണനയിലാണ് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്.
Shri K P Mohan.
Sir.